കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ജനുവരി ഒൻപത്, പത്ത് തീയതികളിൽ കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒൻപതിന് രാവിലെ ഒൻപത് പതിനഞ്ചിന് പതാക ഉയർത്തുന്നതോടെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സി ഡബ്ല്യു എസ് എ സംസ്ഥാന പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയാകും.
ജില്ലാ സമ്മേളനമാണ് നാളെയും മറ്റന്നാളായിട്ട് അടുത്തുള്ള ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ രാവിലത്തെ ഒമ്പത് മണിക്ക്, ഒമ്പതേ കാലിനാണ് നമ്മളതിൻ്റെ പതാക ഉയർത്തൽ. പത്ത് മണിക്ക് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനമാണ്. നമ്മളെ സി ഡബ്ല്യു എസ് എയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ ബാലകൃഷ്ണനാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അതോടനുബന്ധിച്ച് നമ്മളവിടെ വിശിഷ്ട വ്യക്തിയായിട്ട് കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് വൈകുന്നേരം ഒരു സെമിനാർ, നമ്മുടെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട കോൺക്രീറ്റ് ന്റെ വർക്കുമായി ബന്ധപ്പെട്ട കോൺക്രീറ്റ് നിർമ്മാണ അടിസ്ഥാന തത്വങ്ങൾ എന്നതിലേക്ക് റിട്ടയർഡ് ചീഫ് എഞ്ചിനീയർ അതുമായി ബന്ധപ്പെട്ട ക്ലാസ് എടുക്കുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം നമ്മളെ പ്രമുഖ വാഗ്മി സുരേഷ് ബാബു, വി കെ സുരേഷ് ബാബു, നമ്മളെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വൈസ് ചെയർമാൻ, ഒരു ജീവിത ബന്ധങ്ങൾ എന്ന പേരിലുള്ള ഒരു പ്രബന്ധം അവതരിപ്പിച്ച് സംസാരിക്കുന്നുണ്ട്, വിഷയങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അതിനുശേഷം കുട്ടികളെ പരിപാടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ സംഘടനാ നടപടിയുമായ മറ്റ് പല വിഷയങ്ങളുണ്ട്. കാരണം ഇന്ന് നിർമ്മാണ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കെല്ലാം അറിയാം. പൊതുവേ ഇന്ന് വർക്ക് വളരെ കുറവാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് ഉള്ളൊരവസ്ഥയാണ് ഇന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ സമ്മേളനം നടക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ദാമു വെള്ളാവ് അധ്യക്ഷനാകും. സെമിനാർ, സാംസ്കാരിക സമ്മേളനം, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടക്കും. പത്തിന് പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ M P Sathyan, A P Rakesh, Damu Vellavu, Ranjith Kandambeth, T Praveenkumar എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.